നമ്മുടെ ബീഫ് പെപ്പർ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നടുകെ പിളർന്നു വെച്ചിരിക്കുന്ന ഒരു മൂന്ന് പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. കൈകൊണ്ട് തന്നെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തിരുമ്മി യോജിപ്പിച്ച് വെക്കാം. നന്നായിട്ടിതൊന്ന് യോജിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് വെക്കാനുണ്ട്. കാരണം ഇത് നന്നായിട്ട് ഇതിന് ഇറച്ചിയുടെ ഉള്ളിലേക്ക് കുരുമുളകിൻ്റെയും അതുപോലെ ഉപ്പിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു ഇത് നന്നായിട്ട് പിടിച്ച് പിടിക്കണം. അതിനുശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി കുക്കറിൽ നമുക്ക് ഫസ്റ്റ് ഒരു വിസിൽ വരുന്നതിന് ശേഷം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കുക്കറിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അതായത് ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പതിനഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുക്കറിൽ ബീഫ് വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ എങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് വേവിക്കാവുന്നതാണ്. ഇത് എൻ്റെ കുക്കറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പെരുംജീരകം, കുരുമുളക്, കറുവപ്പട്ട, അതുപോലെ തന്നെ രണ്ട് ഏലക്ക, ഒന്ന് രണ്ട് നമ്മുടെ ഗ്രാമ്പു, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഒരു രണ്ടര ടീസ്പൂണോളം മുഴുവൻ മല്ലിയാണ്. മുഴുവൻ മല്ലി കയ്യിലില്ലാത്തവർക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലകളുടെ വറവൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. മൺചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ബീഫിൽ കുറച്ച് നെയ്യുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആ ഉള്ളിയും സവോളയും ഒന്ന് വാടി വരാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണം. ഒരു ഇളം ഗോൾഡൻ നിറമാവണം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി ഒന്ന് നടുകെ പിളർന്നത് അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള ഉള്ളിയൊക്കെ പകുതി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളകും കൂടി ചേർത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ ബീഫിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, മല്ലിയും അതുപോലെ തന്നെ കുരുമുളക്, ഗരം മസാലകളെല്ലാം കൂടി ചേർത്ത് പൊടിച്ചത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു മസാലയാണ് ഈ ബീഫിൻ്റെ ഹൈലൈറ്റ്. ഇതെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നതിനേക്കാളും മുഴുവൻ മല്ലി വറുത്ത് പൊടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്ത് നോക്കാനൊന്ന് ശ്രദ്ധിക്കണേ. ഇതൊന്ന് നന്നായിട്ട് ഇതായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു സ്പെഷ്യൽ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂർക്കക്കാലാണല്ലോ, അപ്പോൾ കൂർക്ക എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ്. അപ്പോൾ ബീഫിൽ ചേർത്ത് വെക്കുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തീ നന്നായി കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മിക്സായതിനൊപ്പം ഞാനിതിലേക്ക് നമ്മുടെ ബീഫ് വേവിച്ച ആ സ്റ്റോക്ക് ഉണ്ടല്ലോ, ബീഫിൽ നിന്നും സ്റ്റോക്കിനെ വേർതിരിച്ചിട്ട് ആ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഈ കൂർക്ക നന്നായിട്ടൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഈ കൂർക്കയ്ക്കൊരു സ്പെഷ്യൽ ആ ബീഫിൻ്റെ ഫ്ലേവറൊക്കെ ഇങ്ങനെ കിട്ടും. ഈ കൂർക്ക ഈ ബീഫിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ ഒരു പ്രത്യേക രുചിയുമാണ്. ഇപ്പോൾ കൂർക്കയും ബീ ആ സ്റ്റോക്കൊക്കെ കൂടി നന്നായിട്ടൊന്ന് വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം. നമ്മൾ ഉപ്പെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാലും ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുമ്പോൾ ചിലപ്പോൾ ഉപ്പിൻ്റെ കുറവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കാം. എനിക്കിതിൽ പാകത്തിന് ഉപ്പും എല്ലാം കറക്റ്റാണ്. നമുക്ക് അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പൊന്നു മക്കളെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയൊന്നും പറയല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതായിരിക്കും. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കൂർക്കയും ഈ പോത്തിറച്ചിയും അതുപോലെ തന്നെ നമ്മുടെ മസാലകളും ഒക്കെ കൂടെ അങ്ങ് ചേർന്ന് വരുമ്പോഴുള്ളൊരു രുചിയുണ്ടല്ലോ, ഓ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതുപോലെ ഈസി ആയിട്ടുള്ള മറ്റ് റെസിപ്പികളിലൂടെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.